ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാം ദിവസം പൂർത്തിയാകവേ ആതിഥേയരായ ഓസ്ട്രേലിയയാണ് മുൻപന്തിയിൽ. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി എൺപത് റൺസിൽ ഓൾ ഔട്ടായപ്പോൾ മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തേഴ് റൺസാണ് നേടിയത്. ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ അഞ്ച് വിക്കറ്റിന് നൂറ്റി ഇരുപത്തെട്ട് എന്ന നിലയിലാണ്. നിലവിൽ ഓസ്ട്രേലിയയേക്കാൾ ഇരുപത്തൊമ്പത് റൺസിന് പിന്നിലാണ് ടീം ഇന്ത്യ. ഋഷഭ് പന്തും നിതീഷ് കുമാർ റെഡ്ഡിയുമാണ് ക്രീസിലുള്ളത്. പെർത്തിൽ ജയിച്ച് ഓസീസിനെ ഞെട്ടിച്ച ഇന്ത്യക്ക് ആഡലൈഡിൽ മുട്ടിടിക്കുന്നതാണ് കാണാനാവുന്നത്. രണ്ടാം ദിനം ഇന്ത്യ കളി കൈവിടാൻ ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം, ആദ്യ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ഹർഷിത് റാണ സന്നാഹ മത്സരത്തിലും നാല് വിക്കറ്റുമായി തിളങ്ങിയിരുന്നു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ തല്ലുകൊള്ളിയായി മാറി. പതിനാറ് ഓവറിൽ എൺപത്താറ് റൺസ് വഴങ്ങിയ താരത്തിന് ഒരു വിക്കറ്റ് പോലും നേടാനായില്ല. ഹർഷിത് ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയൻ താരങ്ങളെ സ്ലഡ്ജും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഹർഷിദിനെ രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാർ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ ഹർഷിദിനെ മാറ്റി പകരം നിതീഷ് കുമാറിനെ കൂടുതൽ ഓവർ നൽകാൻ Rohit ശ്രമിച്ചതുമില്ല. മറ്റൊന്ന് ട്രാവിസ് ഹെഡിന് ഫീൽഡ് ഒരുക്കിയ രീതിയാണ്. ഹെഡ് കടന്നാക്രമിച്ച് കളിക്കുകയാണ് മത്സരത്തിൽ ചെയ്തത്. ഇത്തരത്തിൽ വലിയ ഷോട്ടുമായി ട്രാവിസ് ഹെഡ് മുന്നേറവേ ഇതിനെ ചെറുക്കാനുള്ള ഫീൽഡിംഗ് സെറ്റപ്പ് ഒരുക്കിയില്ല. ഷോർട്ട് ബോളുകൾ കൂടുതൽ ഉപയോഗിച്ച് ബൗണ്ടറി ലൈനിലേക്ക് കൂടുതൽ ഫീൽഡർമാരെ വിന്യസിക്കുകയാണ് Rohit ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഷോർട്ട് ബോൾ ഹെഡിനെതിരെ അധികം ഉപയോഗിച്ചില്ലെന്ന് തന്നെ പറയാം. ഹെഡ് കത്തിക്കയറുമ്പോൾ നിരായുധനായ നായകനായിരുന്നു Rohit. മുഹമ്മദ് സിറാജ് ആക്രമണോത്സാഹതയോടെ പന്തെറിഞ്ഞതാണ് നൂറ്റി നാൽപ്പതിലെങ്കിലും ഹെഡിനെ ഒതുക്കാൻ സാധിച്ചത്. മറ്റൊന്ന്, തുടർച്ചയായി ആക്രമിച്ച് കളിച്ച് ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. അതിവേഗം റൺസ് ഉയർത്താനുള്ള പദ്ധതി പാളിയിരുന്നു. യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർ സ്വാഭാവികമായ ആക്രമണ ശൈലിയിൽ കളിക്കുമ്പോൾ കെ എൽ രാഹുൽ, Rohit Sharma, വിരാട് കോഹ്ലി എന്നിവരെല്ലാം വേരുറപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതായിരുന്നു. എന്നാൽ ഇത് സാധിക്കാത്തതാണ് ഇന്ത്യയെ കൂട്ടത്തകർച്ചയിലേക്ക് തള്ളിവിട്ടത്. അഞ്ച് വിക്കറ്റുകളാണ് ഇന്ത്യക്ക് രണ്ടാം ദിവസം നഷ്ടമായിരിക്കുന്നത്.